ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴെങ്കിലും മരണത്തെ മുഖാമുഖം കണ്ടിട്ടുണ്ടോ? ഒരു നിമിഷം കൊണ്ട് എല്ലാം കൈവിട്ട് പോകുമെന്ന് തോന്നിയ ഒരു യാത്ര, ഒരു ലോങ് ഡ്രൈവോ ഒറ്റയ്ക്കുള്ള ട്രെയിൻ യാത്രയോ ആകാം. പക്ഷേ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങളുടെയൊക്കെ ഭാവനയ്ക്ക് പോലും അപ്പുറമുള്ള ഒരു യാത്രയാണ്. കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ചിലപ്പോൾ പറയും, ഇതൊരു ഹോളിവുഡ് സിനിമയിലല്ലേ, അതും ഒരു ത്രില്ലർ മൂവിയിലൊക്കെ, ഇവിടെ നടക്കാനൊന്നും സാധ്യതയില്ല, വെറുതെ ചുമ്മാ പറയുന്ന കാര്യമാണെന്ന്. എന്നാ ഞാൻ പറയട്ടെ, ഈ കഥ സത്യമായിട്ടൊരു കഥയാണ്. അത് നമ്മുടെ ലോകത്ത് ഈ അടുത്ത് സംഭവിച്ചിട്ടുള്ള ഒരു നടുക്കുന്ന യാഥാർത്ഥ്യം. നമ്മുടെ കഥാനായകൻ മറ്റാരുമല്ല, ഒരു കൊച്ചു മിടുക്കനാണ്. അവൻ്റെ നാട് അങ്ങ് അഫ്ഗാനിസ്ഥാൻ. അവൻ്റെ പ്രായം എത്രയാണെന്നോ? വെറും 13 വയസ്സ്. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മളൊക്കെ. വെറും 13 വയസ്സിലെ ആ പ്രായത്തിൽ എന്തായിരുന്നു നമ്മളൊക്കെ ചെയ്തിരുന്നത് എന്നുള്ളത്. കളിച്ചും ചിരിച്ചും സ്കൂളിൽ പോയിട്ട് കൂട്ടുകാരുമായിട്ട് തല്ലുകൂടിയും നടന്നിരുന്ന ഒരു ബാല്യം അല്ലേ? എന്നാൽ ഈ അഫ്ഗാൻ ബാലന്റെ ലോകം തീർത്തും മറിച്ചായിരുന്നു. അവൻ്റെ ഓർമ്മകളിലെ നിറയെ ബോംബ് സ്ഫോടനങ്ങളുടെ ശബ്ദമായിരുന്നു. ഒരു നാളില് ഒരു സ്ഫോടനത്തിൽ അവന് അവൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടു. പിന്നെ അവനും അവൻ്റെ രണ്ടാനച്ഛൻ്റെ കൂടെയായിരുന്നു. വീട്ടിലെ സഹോദരങ്ങളൊക്കെ ഉണ്ടായിരുന്നിട്ടും ആരും അവനെ ഒന്ന് ചേർത്ത് പിടിക്കാനോ അവൻ്റെ സങ്കടങ്ങളെക്കുറിച്ചൊന്ന് ചോദിക്കാനോ ഉണ്ടായിരുന്നില്ല. എനിക്കൊരു സുരക്ഷിതമായ ജീവിതം വേണം, ഒരു മെച്ചപ്പെട്ട ജീവിതത്തിന് വേണ്ടി, ഒരു മെച്ചപ്പെട്ട നാളേക്ക് വേണ്ടിയിട്ട് അവനെ യാത്ര തുടരുകയാണ്. അവൻ്റെ ആ കൊച്ചു മനസ്സ് സ്വയം ചോദിച്ചു. രക്ഷപ്പെടാൻ അവൻ ശ്രമിച്ചു. ഇറാനിലേക്ക് ഒരു യാത്ര തുടങ്ങി. പക്ഷേ നിയമപരമായ രേഖകൾ ഇല്ലാത്തത് കൊണ്ട് അവനെ തിരിച്ചയച്ചു. ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിൽ അവിടെ വെച്ച് തളർന്നു പോയേനെ. അവൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് രക്ഷപ്പെടണം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് വീണ്ടും ആ കൊച്ചുമിടുക്കൻ സാഹസത്തിനൊരുങ്ങി. ലക്ഷ്യം കാബൂൾ എയർപോർട്ട്. അവൻ ചെയ്തത് കേട്ടാലേ നിങ്ങൾ നെഞ്ചിടിപ്പുയരും. നമ്മൾ വിശ്വസിക്കില്ല. പക്ഷേ വിമാനത്താവളത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണു വെട്ടിച്ചുകൊണ്ട് അവൻ വിമാനത്തിനടുത്തേക്ക് നീങ്ങി. അതെ, ഒരു വലിയ passenger Airbus KAM air service നടത്തുന്ന RQ 4401 ഇറാനിലേക്ക് പോകാനുള്ള വിമാനമാണതെന്ന് അവൻ വിചാരിച്ചത്. എന്നിട്ട് അവനാർക്കും എത്താൻ കഴിയാത്ത, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരിടത്തേക്ക് ഇഴഞ്ഞു കയറി. വിമാനത്തിന്റെ ടയർ കയറുന്ന ഭാഗം, വീൽബേ, അവിടെ ഒളിച്ചിരുന്നു. അവൻ സ്വപ്നം കണ്ടു. പെട്ടെന്ന് എഞ്ചിനുകൾ ഗർജിച്ചു. വിമാനം ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത ഉടൻ തന്നെ അവൻ കേട്ട ആ ഭീകരമായ ശബ്ദം, ആ വാതിലുകൾ, വിമാനത്തിന്റെ വീൽബേയുടെ വാതിലുകൾ അടയുന്ന ശബ്ദം. ചക്രം ഉള്ളിലേക്ക് വലിക്കപ്പെട്ടു. അവൻ ഒരു ഇരുട്ടുമുറിയിൽ അകപ്പെട്ടു. മണിക്കൂറുകൾ നീണ്ട യാത്ര. വിമാനം അന്തരീക്ഷത്തിലൂടെ പറന്നുയർന്നു. 10,000 അടിക്ക് മുകളിൽ. നിങ്ങൾക്കറിയുമോ, ഈ ഉയരത്തിൽ ഓക്സിജന്റെ അളവ് കുറവായിരിക്കും. താപനില മൈനസ് ഡിഗ്രിയിലേക്ക് താഴാൻ തുടങ്ങി. മിനിറ്റുകൾക്കുള്ളിൽ ആർക്കും അബോധാവസ്ഥയാകാം, അല്ലെങ്കിൽ മരണം തന്നെ സംഭവിച്ചേക്കാം. അങ്ങനെ അവൻ എത്തിച്ചേർന്നത് എവിടെയാണെന്നറിയാമോ നിങ്ങൾക്ക്? അവൻ വിചാരിച്ച ഇറാനിലായിരുന്നില്ല, മറിച്ച് ഇന്ത്യൻ തലസ്ഥാനമായ ഡൽഹിയിലായിരുന്നു അവൻ എത്തിച്ചേർന്നത്. ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അഫ്ഗാൻ ഉദ്യോഗസ്ഥർ ആദ്യം പറഞ്ഞു, അസംഭവമാണ് ഇങ്ങനെയുള്ളൊരു കാര്യം, അതൊരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല, കെട്ടുകഥയാണെന്ന് അവർ പറഞ്ഞു. ആർക്കും ഇങ്ങനെ യാത്ര ചെയ്യാൻ കഴിയില്ല. പക്ഷേ അവരെ അവിടുത്തെ CCTV ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോഴേ ഞെട്ടിത്തെറിച്ചു പോയി. ഒളിഞ്ഞും പതുങ്ങിയും വിമാനത്തിനടുത്തേക്ക് നീങ്ങുന്ന ആ കൊച്ചുകുട്ടി, അത് സത്യമായിരുന്നു എന്ന് അവർക്കത് മനസ്സിലായി. ഇവിടെ വിദഗ്ധർ പറയുന്നത്, ഇതുപോലെ വിമാനത്തിന്റെ ടയർ ബേയിൽ യാത്ര ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആയിരക്കണക്കിന് ആളുകളിൽ 100-ൽ 5 പേർക്ക് മാത്രമേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. എന്നാൽ ഈ 13-കാരൻ എങ്ങനെ അതിജീവിച്ചു? ഇവിടെ വൈമാനിക വിദഗ്ധർ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. വിമാനം പറന്നുയർന്ന ഉടൻ വീൽബേയുടെ വാതിൽ അടഞ്ഞപ്പോൾ നമ്മുടെ ഈ ധീരനായ ബാലൻ ഒരു അടച്ചിട്ട സ്ഥലത്ത് പ്രവേശിക്കാം. പാസഞ്ചർ ക്യാബിനിന് സമാനമായ ഒരു ചെറിയ താപനില അവിടെ അവന് ലഭിച്ചേക്കാം. ശരിക്ക് ഭാഗ്യം തുണച്ചതാണോ അതോ അവന്റെ ഇച്ഛാശക്തി കൊണ്ട് ദൈവം നൽകിയ അനുഗ്രഹമോ, ഏതായാലും അവൻ രക്ഷപ്പെട്ടു. ഇന്ത്യയിൽ അവന് ആവശ്യമായ വൈദ്യ പരിശോധന നൽകിയതിനു ശേഷം നിയമപരമായ നടപടികളില്ലാതെ അവനെ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചു. പക്ഷേ ഈ കഥ കേട്ടപ്പോൾ നെഞ്ചിടിപ്പൊന്ന് കൂടിയിട്ടുണ്ട്, കണ്ണുകൾ ശരിക്കും നിറഞ്ഞു പോയിട്ടുണ്ട്. അവന്റെ ധൈര്യം, അവന്റെ ഇച്ഛാശക്തി, മെച്ചപ്പെട്ടൊരു ജീവിതം തേടിയുള്ള അവന്റെ അതിയായ ആഗ്രഹം, ആ യാത്ര നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്. ഈ കൊച്ചുകുട്ടിയുടെ ജീവിതം നമുക്കൊരു പാഠമാണ് ശരിക്ക്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ എത്ര വലിയ പ്രതിസന്ധികൾ ഉണ്ടായാലും ഒരു പ്രതീക്ഷയുടെ തിരിനാളം എവിടെയെങ്കിലും തെളിഞ്ഞിരുന്നാൽ അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും നമ്മൾ തയ്യാറാവണം.
സുരക്ഷിതമായി സമാധാനത്തോടെ ജീവിക്കാൻ അവനൊരു മോഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവൻ ആകാശത്തോളം ഉയർന്നു. നിങ്ങൾക്ക് ഈ ത്രില്ലിംഗ് സ്റ്റോറി, ഈ യഥാർത്ഥമായിട്ടുള്ളൊരു സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ഒരു വീഡിയോക്കിന് ഒരു ലൈക്ക് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ധൈര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നതിനെക്കുറിച്ച് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അവൻ്റെ ഈ ഒരു യാത്രയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൊന്ന് അറിയിക്കുക. ഇതുപോലെ ത്രില്ലർ സ്റ്റോറിയുമായിട്ടൊക്കെ നമ്മൾ വീണ്ടും വരും. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീണ്ടും ഒരു പുതിയ ത്രില്ലിംഗ് സ്റ്റോറിയുമായിട്ട് നമ്മൾ കാണുന്നത് വരെ നന്ദി.